കൊല്ലം ജില്ലയിൽ തെരഞ്ഞെടുപ്പ് സംബന്ധമായ എല്ലാ പ്രവർത്തനങ്ങളും വിജയകരമായി പൂർത്തീകരിച്ചു വരുന്നതായി കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളിലും ജില്ല അതിവേഗം ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണെന്നും അദ്ദേഹം ദൂരദർശൻ വാർത്തയോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ള ക്ലാസുകളും മറ്റ് ക്രമീകരണങ്ങളുമെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിച്ചു വരുന്നതായും ജില്ലാ കളക്ടർ അറിയിച്ചു.
തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഹരിതചട്ടം പാലിക്കേണ്ടതും മാതൃകാ പെരുമാറ്റച്ചട്ടം എങ്ങനെയാണ് പാലിക്കേണ്ടതെന്നും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ചെലവുകളുടെ പരിധിയും അതുപോലെ തന്നെ അതിൽ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം അവർക്ക് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ജില്ലയിലെ ഈ കാര്യങ്ങളെല്ലാം നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷകരായിട്ടുള്ള ഉദ്യോഗസ്ഥരെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു പ്രവർത്തനം കൂടി ഈ കാലയളവിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ മേഖലയിൽ ഉണ്ടാകും. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഇന്ന്.